ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു summer ഇന് പറ്റിയ അടിപൊളി ഡ്രിങ്കുമായിട്ടാണ്. നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐസ് ഒരതി, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ cherandi ice എന്നൊക്കെ പറയാം. അപ്പോൾ അതാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ പെർഫെക്ഷൻ അതേ ടേസ്റ്റ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മെത്തേഡാണിത്. ഇതിപ്പോൾ ഞാൻ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഫ്രൂട്ട്സും നട്ട്സൊക്കെ വെച്ചിട്ട് ഒരു ഫലൂദ ടൈപ്പിലോ അങ്ങനെ എന്ത് ഫ്ലേവർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാമെന്ന്. ആദ്യം ഇതിന് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അര കപ്പ് പഞ്ചസാര ഈ ഒരു പാത്രത്തിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ട് ജസ്റ്റ് ഒന്ന് കുറുകി വരുമ്പം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ സിറപ്പ് ഒന്ന് ക്രിസ്റ്റലൈസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇതിന് വേണ്ടിയിട്ടുള്ള ഐസ് ക്യൂബ്സ് ആണിത്. ഇത് സാധാരണ നമ്മൾ എടുക്കുന്ന പ്ലെയിൻ ആയിട്ടുള്ള ഐസ് ക്യൂബ്സ് ആണ്. ഇതൊരു പ്ലേറ്റിലേക്ക് തട്ടിക്കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഒന്നങ്ങ് പൊടിച്ചെടുക്കണം. ഞാൻ ആ ചെറിയ ജാറിൽ അതാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് നമ്മൾ സാധാരണ പൊടിക്കുന്ന പോലെ ഒന്നങ്ങ് തിരിച്ചു കൊടുത്താൽ മതി, ഐസ് പൊടിഞ്ഞു കിട്ടിക്കോളും. ഇത് സെർവ് ചെയ്യുന്ന ഗ്ലാസിൻ്റെ ഒരു കാൽഭാഗത്തോളം ലെയർ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ 2 ഗ്ലാസ്സിലാണ് ഇത് സെർവ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കണം, ഐസ് മെൽറ്റായി പോവും. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഒന്ന് ഫ്ലേവർ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഷുഗർ സിറപ്പ് ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യുന്ന സമയത്ത് ആ ഐസ് ലെയർ ചെയ്ത ഗ്ലാസ് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്, മെൽറ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നിലൊരു 3-4 ഡ്രോപ്സ് സ്ട്രോബെറി എസെൻസും മറ്റേതിൽ പിസ്ത എസെൻസും ആണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും നല്ല ഡിഫറെൻറ്റ് കളറാണല്ലോ, അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. ഇതിന് പകരം നിങ്ങൾക്ക് ആ കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന ജെൽ കളർ എടുത്താലും മതി, പക്ഷേ ഇതാവുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഞാൻ മുന്നേ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ടൈഗർ ബ്രാൻഡിൽ വരുന്ന എസെൻസ് ഉണ്ടല്ലോ, മിൽക്ക് മിക്സ്, welcome ഡ്രിങ്കൊക്കെ റെഡിയാക്കി എടുക്കുന്നത്, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള ഐസ് ക്യൂബ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഒന്ന് നമ്മുടെ പാല് കുറച്ച് വെള്ളം ചേർത്തിട്ട് അതിൽ ആവശ്യത്തിന് പഞ്ചസാര ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഐസിൻ്റെ ട്രേലാക്കിയിട്ട് കട്ടയാക്കി എടുത്തിട്ടുള്ളതാണ്. മറ്റേത് lime ജ്യൂസാണ്. സാധാരണ നമ്മളെടുക്കുന്ന പ്ലെയിൻ ലൈമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു lime ജ്യൂസിന് പകരം നിങ്ങൾക്ക് ഫ്രഷ് ഫ്രൂട്ട്സ് വെച്ചിട്ട് എന്തെങ്കിലും ജ്യൂസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഗ്രേപ്പൊക്കെ എടുക്കുകയാണെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള നല്ല കളർ ഉണ്ടാവും. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് തട്ടിക്കൊടുത്തതിന് ശേഷം രണ്ടും രണ്ടായിട്ട് തന്നെയാണ്, മീൻസ് പാലിൻ്റെയും ലൈമിൻ്റെയും രണ്ട് ഫ്ലേവറാണല്ലോ, അപ്പോൾ രണ്ടും രണ്ട് ഭാഗമായിട്ടാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. എല്ലാം മിക്സാക്കി പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഒറ്റ ഫ്ലേവർ തന്നെ ആയിപ്പോവും. അതേ സെയിം മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ടിട്ട് രണ്ടും രണ്ടായിട്ട് പൊടിച്ചെടുക്കാം. നമ്മൾ ആദ്യം ഗ്ലാസ്സിലേക്ക് ലെയർ ചെയ്ത് വെച്ച ഐസ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് ആ പിസ്ത ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ആ പാല് വെച്ചിട്ട് പൊടിച്ചെടുത്ത ഐസ് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കസ്കസ് കുതിർത്ത് വെച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമ്മറിൻ്റെ സമയത്തൊക്കെ നമ്മൾ കസ്കസൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പുണ്ടാവും. ഈ ഒരു കസ്കസിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രഷ് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നട്ട്സോ എന്തെങ്കിലും സിറപ്പോ വെച്ചിട്ട് ഒരു ഫലൂദ ടൈപ്പിലൊക്കെ ആക്കിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ആ ലൈമിൻ്റെ ഐസ് ക്യൂബ്സ് ആണ് പൊടിച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലും കുറച്ച് കസ്കസ് ഇട്ട് കൊടുത്തതിന് ശേഷം ആ സ്ട്രോബെറി മിക്സ് ചെയ്ത ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചോക്ലേറ്റ് ഐസ്ക്രീമും കൂടി മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടും മാത്രം ചെയ്തതാണ്. പിന്നെ ബാക്കി വന്ന എസൻസുകൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കസ്കസും കൂടി ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐസ് ഒരതിയാണിത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമല്ലേ? പിന്നെ ഇനി നിങ്ങൾക്ക് എന്ത് ഫ്ലേവർ വേണമെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.